ഞങ്ങൾ വായ തുറക്കും പാട്ടുകാരിയെ.
ഗുഡ് ഈവനിങ് സഹോദരന്മാരെ. ഞാൻ കാസർഗോട്ടുകാരനാണ്. ഞാൻ വായ തുറക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മുടെ കണ്ണൂർ സലീം ഐക്കാന്റെ രണ്ട് മക്കൾ പറയാണ്, കാസർഗോഡുകാർ കുഴപ്പമില്ല, പക്ഷെ വായ തുറക്കാൻ പാടില്ലെന്ന്. എന്താണ് വായക്ക് കുഴപ്പം? വായ തുറന്നാലെന്താ? സ്വന്തം പ്രാദേശിക ഭാഷയെ പിന്നെ വില കൽപ്പിക്കാതെ പിന്നെ അച്ചടി ഭാഷ പറയാനൊക്കെ ഞാൻ അറിയാം, അതെല്ലാവർക്കും അറിയാം. കാരണം പാടാണ് അച്ചടി ഭാഷ പഠിക്കാൻ. അപ്പം ഇവരൊക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച എല്ലാ 14 ജില്ലയിലും വ്യത്യസ്ത സ്ലാങ്ങാണ്, എല്ലാവർക്കും അറിയാം. എന്തരടെ എന്തുട്ട് തന്നം വന്നം അത് വന്ന് ഇജ് ഒല് എന്തേനു ഇങ്ങനെ പല ജില്ലക്കാരും നമുക്കറിയാം. എന്നിട്ട് കാസർഗോഡുകാർ മാത്രമല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പ്രാദേശിക ഭാഷയെ അപമാനിക്കുന്നവർ, അതായത് അവരുടെ സ്വന്തം നാട്ടിൽ ജനിച്ചിട്ട് അതിനെ അവജ്ഞയോടെ കണ്ടിട്ട് പിന്നെ അച്ചടി ഭാഷ പറയുകയാണ്. അല്ലാണ്ട് ഒരു ജില്ലക്കായിട്ട് അച്ചടി ഭാഷയൊന്നുമില്ല. ഞങ്ങൾ നയൻറ്റീൻസിലെ അതല്ലെങ്കിൽ പിന്നെ 90കളിലെ കുട്ടികൾ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ അച്ചടി ഭാഷ പഠിച്ചു. കാരണം ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ ആ സമയത്ത് പ്രാദേശിക ഭാഷയെ എന്തൊരു മോശമായിട്ട് കാണുന്ന കൂട്ടത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചു, അങ്ങനെ സംസാരിക്കുകയാണ്. അതേ സ്ഥിതിക്ക് ഇപ്പോൾ പല സിനിമകളും കാസർഗോഡ് നിന്നൊക്കെ ചിത്രീകരിച്ചിട്ട് കാസർഗോഡൻ സ്ലാങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നത് കൊണ്ട് ഇവരിപ്പോൾ പഠിച്ച കുട്ടികൾ പോലും വെറും കാസർഗോഡൻ ഭാഷയാണ് പറയുന്നത്. പിന്നെ ഡിഗ്രി MPhil ചെയ്ത ആൾക്കാർ പോലും എന്റെ അറിവിൽ തന്നെ അവിടെ ഇവിടെ എന്തൊട്ടു അവിടെ ഇവിടെ എന്നൊക്കെ പറയുന്ന കാസർഗോഡൻ ഭാഷയാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ? അപ്പോൾ പറഞ്ഞു അതാണ് ഇപ്പോഴത്തെ സ്റ്റൈല്. ആ സ്റ്റൈലിനെ ഫോളോ ചെയ്യുക ചെയ്യുന്നത്, അല്ലാണ്ട് അറിയാഞ്ഞിട്ടൊന്നും. അവരുടെ ആ പോസ്റ്റ്, അതായത് പോസ്റ്റല്ല, അതൊരു ഇന്റർവ്യൂ ആണ്. അത് പിന്നെ പബ്ലിഷ് ആയ പിന്നെ ഒരുപാട് വിമർശനങ്ങൾ അവർക്ക് ഈ ജില്ലയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അവർ മനസ്സിലാക്കേണ്ടത്, എല്ലാവരും പറയുന്ന പോലെ തന്നെ അവരുടെ വാപ്പ, അതായത് ഇവിടെ കാസർഗോഡൻ കല്യാണ സ്ഥലങ്ങൾ മൂപ്പരുടെ പരിപാടിയാണ് സജീവമായിട്ടുണ്ടാവാറ്. അപ്പോൾ ഇവരും വന്നിട്ടുണ്ട്, ഇവരും കുഞ്ഞുനാളിലൊക്കെ ഇവിടെ പാടി തിമിർത്തവരാണ്, കളിച്ച് തിമിർത്ത്, അതായത് എത്രയോ ഒപ്പനകളും പാട്ടുകളൊക്കെ ഇവരുടെ കണ്ടിട്ട് നമ്മൾ കൈയടിച്ച കൂട്ടത്തിലാണ്. അപ്പം അതൊക്കെ നമ്മൾ ചോദ്യം ചെയ്തില്ല, അതവർ പ്രൊഫഷണലാണ്. അപ്പം അതിനെപ്പോലും അവർ മറക്കുകയാണ്, അതായത് വന്ന വഴി മറക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതുപോലെ ഒരു നാടിനെ അവഹേളിക്കുക അല്ലെങ്കിൽ അടുത്ത നാട്ടിലത്തെ സംസ്കാരത്തെ താഴ്ത്തി പറയുക എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ ഗുരുതരമായ പിന്നെ എന്താ പറയുക പ്രശ്നമാവും, അത് അന്നം മുട്ടിക്കുമെന്നൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ കാസർഗോഡ് പിള്ളേർ ദുബായിലും ഗൾഫിലൊക്കെ ഉണ്ട്. അവർ പണി തരണമെന്ന് വിചാരിച്ചാൽ അവിടെ നിന്നൊക്കെ തരും, കാരണം അങ്ങനത്തെ കുട്ടികളാണ് അവർ.
നമ്മുടെ കാസർഗോഡ് കുട്ടികളുടെ പ്രത്യേകത എന്തെന്നാൽ അവർ പിന്നെ അല്ല, നിങ്ങൾ പറഞ്ഞ എല്ലാത്തരം പരിപാടിയിലും ഇവരുണ്ടാവും. ഇവർ നിങ്ങളുടെ നാട്ടുകാർക്ക് നിങ്ങളുടെ ജില്ലയിൽ മാത്രമേ പ്രാതിനിധ്യവും നിങ്ങളുടെ തണ്ടും തരികിടയും ഒക്കെ ഉണ്ടാകുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവർ പുറത്തു പോയാൽ അവിടെയും പിന്നെ ഭയങ്കര ഇതുണ്ടാക്കുന്ന ഒരു ടീംസാണ്. അതാണ് കാസർഗോഡുകാരുടെ പ്രത്യേകത. ഗൾഫിലൊക്കെ കാസർഗോഡ് പിന്നെ പാസ്പോർട്ട് ഓഫീസ് എന്നൊക്കെ പറയുന്ന കാലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതായത് കുട്ടികൾ അതേ അവരുടെ മനോഭാവം, അതായത് അവരെ സഹായിക്കേണ്ട ഒരു മനോഭാവം വന്ന് അവർ ജീവൻ പണയം വെച്ചിട്ടും എത്രയോ ആൾക്കാർ അത് എല്ലാ രാജ്യങ്ങളിൽ പോലും അവർ കാസർഗോഡുകാർ സഹായിച്ചതിൻ്റെ തെളിവുകളുണ്ട്. കുട്ടികളങ്ങനെ അത്രയും ഒരു ആത്മാർത്ഥത കാണിക്കും. അതേപോലെ പിന്നെ തരികിടയാണെങ്കിൽ ഭൂലോക തരികിട അവർ കാണിക്കും. അതാണ് അത് കാസർഗോഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ ഇത്. സ്നേഹത്തിൻ്റെ ഭാഷയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ കാസർഗോഡുകാരുടെ അടുത്ത് എത്താൻ ആർക്കും സാധിക്കില്ല. അവരുടെ വീഡിയോ കണ്ടപ്പോൾ ഇത്രയെങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം പിന്നെ അവരും അവരുടെ കണ്ണൂരായാലും തലശ്ശേരി ആയാലും എന്തേനോ കൊടുത്തേനോ എവിടത്തേനോ അവിടുത്തെ ഇതൊക്കെ പറയുന്ന ടൈപ്പാണ്. അവർ കഷ്ടപ്പെട്ടാണ് മലയാളം സ്ലാങ് പഠിച്ചത്. അച്ചടി ഭാഷ ശുദ്ധമായി സംസാരിക്കുന്ന ഒരു ജില്ല എന്ന് പറയുമ്പോൾ പലപ്പോൾ കോട്ടയം എന്ന് പറയും. എങ്കിലും അവർ ഭാരതം, അവർക്ക് ഭയം, ഇതൊക്കെ അവരുടെ അടുത്തും വരുന്നുണ്ട്. ആ ഒരു അതവർ വിടുന്നില്ല. അല്ലിയോ ഇല്ലയോ എന്നുള്ള കൊല്ലക്കാറും ഇതൊക്കെ നമുക്ക്, അതായത് 14 ജില്ലയിലും വേണമെങ്കിൽ ഞാൻ പറയാം. പക്ഷേ ഇപ്പോൾ സമയം ഇതുകൊണ്ട് പറയുന്നില്ല. എനിക്ക് 14 ജില്ലയിലെയും ഉള്ളൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്, പലയിടത്തും നമ്മൾ പോയിട്ട് നിന്നതുകൊണ്ട്. അപ്പം നമ്മുടെ കാസർഗോഡിനെ അങ്ങനെ അപമാനിക്കേണ്ട. നിങ്ങളൊക്കെ ഇവിടെ പലരും വന്നിട്ട് അന്നവും അതൊക്കെ നേടിയ സ്ഥലമാണ്. പിന്നെ ഫാഷനൊക്കെ ഫസ്റ്റിൽ കൊച്ചിയിലാണ് ഫാഷൻ ഇറങ്ങിയാലും അത് കൂടുതൽ ഉപയോഗിക്കുന്നത് കാസർഗോഡാണ്. അതിപ്പോൾ എല്ലാവരും അംഗീകരിച്ചു. അവിടെയുള്ള സിനിമാ നടന്മാർ വരെ ഇവിടെ വന്ന് അത് വെരിഫൈ ചെയ്തതാണ്. നമ്മൾ ബെൻസറിൻ്റെ കോട്ട്സൊക്കെ ഇപ്പോൾ ഇൻ്റർനാഷണലായിട്ട് പോയിട്ടുള്ളത് അറിയാമല്ലോ. അവരിപ്പോൾ ഒരു മാപ്പൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് മാപ്പല്ല വേണ്ടത്, നമുക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. അവർ മനസ്സിലാക്കേണ്ടത് കാസർഗോഡ് കാർ മാത്രമല്ല ഇങ്ങനെ, എല്ലാ ജില്ലക്കാർക്കും അവരുടേതായ പ്രാദേശിക ഭാഷയുണ്ട്. അത് അവർ പിന്നെ ഇത് തിരസ്കരിക്കുന്നു, അവർ പഠിക്കാൻ ഉപയോഗിക്കുന്നില്ല. അവരത് എന്തൊരു പിന്നെ മോശമായിട്ട് കാണുന്നത് കൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല പബ്ലിക്കിൽ. പക്ഷെ കാസർഗോട്ടുകാർ ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല, ആ സിനിമയിലൂടെയൊക്കെ അതിന് ഭയങ്കര റീച്ച് കിട്ടി. അപ്പോൾ അതിന് ശേഷമാണ് ഇതൊരു സംഭവമാണെന്ന് തോന്നി. ആ ഒരു ഇൻസ്പിറേഷൻ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൂടുതലും കുറേ കഴിവുള്ളവർ പോലും കാസർഗോഡ് സ്ലാങ്ങിൽ തന്നെ സംസാരിച്ചു കൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന എനിക്ക് തോന്നുന്നത്. അപ്പം അവർ മനസ്സിലാക്കേണ്ടത് എല്ലാ ജില്ലയിലും അതിൻ്റേതായ പ്രാദേശിക ഭാഷയുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഇഗ്നോർ ചെയ്യാം. എന്നിട്ട് നമുക്ക് അച്ചടി ഭാഷ സംസാരിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഏതായാലും അങ്ങനെ തന്നെ സംസാരിക്കാനാണല്ലേ, അതുകൊണ്ട് ഞാൻ വായ തുറക്കും കേട്ടോ.